നമസ്കാരം. ഇന്ന് മലയാളികളൊക്കെ ഉറ്റുനോക്കിയ ഒരു വിധി വന്ന ദിവസമാണ്. ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ, അതായത് കഷായം ഗ്രീഷ്മ അല്ലെങ്കിൽ ജ്യൂസ് ഗ്രീഷ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ഇപ്പോൾ 24 വയസ്സായിരിക്കുന്ന ഗ്രീഷ്മ എന്ന വ്യക്തി, ആ വ്യക്തിയെ ഇന്ന് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതിയാണ് ആ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മലയാളികളിൽ ബഹുഭൂരിപക്ഷത്തിന് വലിയ സന്തോഷമാണ്. അവരത് സോഷ്യൽ മീഡിയയിൽ കൂടെയോ അല്ലാതെയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ പോലീസുകാരൊക്കെ ഗ്യാലറിയുടെ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കോടതികൾ കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടെ തന്നെ തീർച്ചയായിട്ടും വിധികൾ പ്രസ്താവിക്കേണ്ടതാണ്. നമുക്കറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബോധമുള്ളവർക്കൊക്കെ അറിയാം, ഇന്ത്യയിൽ ഈ അടുത്ത കാലത്തൊന്നും ഒരു സ്ത്രീയെ തൂക്കിലേറ്റിട്ടില്ല. ഈ വിധിയും അന്തിമമല്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കൊക്കെ അറിയാം. തീർച്ചയായിട്ടും ഇതിൻ്റെ മേൽക്കോടതിയിൽ പോകുമ്പോൾ, അപ്പീൽ കൊടുത്ത് പോകുമ്പോൾ ഈ വധശിക്ഷയിൽ നിന്ന് ഗ്രീഷ്മ ഒഴിവാകുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പോൾ ഈ വിധിച്ച ഈ വധശിക്ഷ കൊണ്ട് യഥാർത്ഥത്തിൽ ഗ്രീഷ്മ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതെങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ് ഈ ഗ്രീഷ്മ. ഗ്രീഷ്മയ്ക്ക് ഇനി ജയിലിലെ ഒരു ജോലിയും ചെയ്യണ്ട, പ്രത്യേക സെല്ലൊക്കെ ആയിരിക്കും, കണ്ടം സെല്ല് പോലുള്ള അവിടെ ഒരു പണിയും ചെയ്യേണ്ട. കാര്യം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ്. ഒരു 5-6 വർഷം കഴിയുമ്പോൾ ഈ കേസിൻ്റെ തുടർ നടപടികളൊക്കെ അങ്ങ് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ വധശിക്ഷയിൽ നിന്നൊഴിഞ്ഞ് ജീവപര്യന്തം ആവുകയും ചെയ്യും. ഇങ്ങനെ പറയാനുള്ള കാരണം, ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വധശിക്ഷ കൊടുത്തത്. ഇതിലും അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ള ഒരു നാട് തന്നെയാണ് കേരളം. ഉദാഹരണമായിട്ട് ഏതാനും ഉദാഹരണങ്ങൾ പറയാം. 2001 ആലുവയിലെ ഒരു കുടുംബത്തിലെ 6 പേരെ കൂട്ടക്കൊല ചെയ്ത ആന്റണി വാഞ്ചൂരാൻ എന്ന വ്യക്തിക്ക് 2005 തൂക്കുമരം വിധിക്കുന്നു. തുടർന്ന് 13 വർഷം അയാൾ ജയിലിൽ കിടക്കുന്നു. 2018 ആയപ്പോഴേക്കും അയാളുടെ തൂക്കുകയർ ജീവപര്യന്തമായിട്ട് കുറയ്ക്കുന്നു. ഈ 13 വർഷത്തിനിടയ്ക്ക് അയാളെ കൊല്ലാൻ അല്ലെങ്കിൽ തൂക്കാൻ വിധിക്കാൻ ഇന്ത്യയിലെ ഒരു ജയിലിനും അല്ലെങ്കിൽ ഒരു ശിക്ഷാ നിയമത്തിനും ആയില്ല. അപ്പോൾ അയാൾ ഇപ്പോൾ ജീവപര്യന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 51 വെട്ടുവെട്ടി TP ചന്ദ്രശേഖരനെ കൊന്ന ഒരു പ്രതികൾക്കും വധശിക്ഷയില്ല, അവർക്ക് ജീവപര്യന്തമായിരുന്നു. ഇനി നമുക്കറിയാം, പ്രമാദമായ കേസായിരുന്നു സൗമ്യ വധക്കേസിലെ. ആ സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിന് വധശിക്ഷ വിധിച്ചു. എന്തായി? തൂക്കിയോ? ഇല്ല. ഇങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒട്ടനവധി കേസുകളുണ്ട്. ഇതിലൊക്കെ ഈ വധശിക്ഷ വിധിക്കുന്നത് പിന്നീട് അത് ജീവപര്യന്തമായിട്ട് കുറയ്ക്കപ്പെടുന്നു. അപ്പോൾ ഈ ഗ്യാലറിയുടെ കൈയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് എന്ത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എന്ന് മനസ്സിലാവുന്നത്? അതോ ഇനി ഈ ഗ്രീഷ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്തത്? കാര്യം വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജയിലിലെ കഠിന ജോലികളൊന്നും ചെയ്യേണ്ട, ഒരു ജോലിയും ചെയ്യേണ്ട, തിന്നു കുടിച്ച് അങ്ങനെ കഴിഞ്ഞാൽ മതി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടില്ല എന്ന് കുറഞ്ഞ പക്ഷം അവിടെ വക്കീലെങ്കിലും ബോധ്യം ഉണ്ടായിരിക്കും. കാര്യം ഈ കഴിഞ്ഞ 50-60 വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിൽ ഒരു സ്ത്രീയെയും തൂക്കി കൊന്നിട്ടില്ല. അപ്പോൾ ഇതും നടക്കാനൊന്നും പോകുന്നില്ല. ഇത് സ്ത്രീയല്ല പുരുഷനാണെങ്കിൽ കൂടി ഇത് നടക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ വിധികൾ പ്രഖ്യാപിക്കുന്നത്? തീർച്ചയായിട്ടും കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അതിങ്ങനെ നടപ്പാക്കാൻ പറ്റും എന്ന് ഒരു 10% പോലും ഉറപ്പില്ലാത്ത വിധി പ്രസ്താവിച്ചുകൊണ്ടാവരുത് എന്ന് മാത്രമേ ഒരു എളിയ പൗരൻ എന്ന നിലയിൽ ഉണർത്തിക്കാനുള്ളൂ. അല്ലാതെ ഇത് കോടതി അലക്ഷ്യമൊന്നുമല്ല. കാര്യം നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാനുണ്ട്. 6 പേരെ കൊന്ന ഒരു വ്യക്തിയെ പോലും തൂക്കി കൊന്നിട്ടില്ല ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത്. ആന്റണി മാഞ്ഞൂരാൻ എന്ന വ്യക്തിയാണ്, എന്ന ആളുടെ പേരാണ്. വധശിക്ഷ 2005 വിധിച്ചിട്ടും 2018 വരെ അയാളെ തൂക്കി കൊന്നിട്ടില്ല. 2018 ആയപ്പോഴേക്കും അയാളുടെ ശിക്ഷ ജീവപര്യന്തമായിട്ട് കുറയ്ക്കുകയും ചെയ്തു. അതാണ് നമ്മുടെ നാട്ടിലെ ശിക്ഷാ നിയമങ്ങൾ. ഇത് മൊത്തത്തിൽ ഉടച്ചു വാർക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ കേസിൽ 24 വയസ്സുള്ള ഈ യുവതിയെ എന്തായാലും തൂക്കിക്കൊല്ലില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഈ ഒരു വിധി കേട്ടിട്ട് തൽക്കാലം ഒന്നോ രണ്ടോ ദിവസം നമുക്കൊന്ന് ആഹ്ലാദിക്കാം, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോണില്ല.